Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.
Nilambur മണ്ഡലത്തിൽ യുഡിഎഫ് സമ്പൂർണ്ണ വിജയം നേടുമെന്ന് ആര്യാടൻ ഷൗക്കത്ത് എംഎൽഎ. പി.വി. അൻവറിന്റെ പാർട്ടിയുമായി നിലവിൽ ധാരണയില്ലെന്നും യുഡിഎഫിൽ പുതിയ കക്ഷികളെ ചേർക്കുന്ന കാര്യം സംസ്ഥാന നേതൃത്വമാണ് തീരുമാനിക്കുക എന്നും എന്നാൽ ഇതുവരെ അത്തരം ഒരു വിവരം തനിക്ക് ലഭിച്ചിട്ടില്ലെന്നും എംഎൽഎ പറഞ്ഞു.
അതിനെക്കുറിച്ച് വിവരങ്ങളൊന്നും കിട്ടിയിട്ടില്ല. പിന്നെ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നേതൃത്വം നമ്മളെ അറിയിക്കും. സംസ്ഥാന നേതൃത്വം നമ്മളെ അറിയിക്കും. സംസ്ഥാന നേതൃത്വം എന്തെങ്കിലും നമ്മൾ അറിയിച്ചാൽ മാത്രമേ നമുക്ക് അത്തരം കാര്യങ്ങളിൽ സംസ്ഥാന നേതൃത്വമാണ് ആ കാര്യത്തിൽ തീരുമാനം എടുക്കുക. അല്ല, അത് ആവശ്യപ്പെടുമ്പോഴല്ലേ. സംസ്ഥാന നേതൃത്വത്തിന്റെ പരിഗണനയിലാണ് ഈ കാര്യം ഉള്ളത്. സംസ്ഥാന നേതൃത്വം അത് പരിഗണിക്കുമ്പോൾ നമുക്ക് അത്തരം കാര്യങ്ങൾ ആലോചിച്ചാൽ മതിയല്ലോ. ആ, ഇല്ല, ഞാനും എനിക്കും അങ്ങനെ ഔദ്യോഗികമായി യാതൊരു വിവരങ്ങളും എന്നെ സംബന്ധിച്ചിടത്തോളം ഇല്ല, ഇതുവരെ ഇല്ല. ഇനി പിന്നെ ബാക്കിയുള്ള കാര്യങ്ങൾ എങ്ങനെയാണെന്നിൽ വരുമ്പോഴല്ലേ നമുക്ക് നോക്കാം.
യുഡിഎഫിൽ പുതിയ കക്ഷികളെ ചേർക്കുന്ന കാര്യം സംസ്ഥാന നേതൃത്വമാണ് തീരുമാനിക്കുക. നേതൃത്വത്തിന്റെ തീരുമാനത്തിന് അനുസരിച്ചാണ് പ്രവർത്തിക്കുക. നിലവിൽ വലിയ ഐക്യത്തോടെയാണ് സീറ്റ് വിഭജനം പൂർത്തിയാക്കിയിട്ടുള്ളത്. 2 ദിവസത്തിനുള്ളിൽ സ്ഥാനാർത്ഥികളെ ഔദ്യോഗികമായി പ്രഖ്യാപിക്കും. വാർഡ് കമ്മിറ്റികൾ ചേർന്നാണ് ഓരോ സ്ഥാനാർത്ഥികളെയും ഐക്യത്തോടെ തെരഞ്ഞെടുത്തിട്ടുള്ളത്. ഇക്കുറി നിലമ്പൂർ നഗരസഭയിലും മണ്ഡലത്തിലെ 7 ഗ്രാമപഞ്ചായത്തുകളിലും യുഡിഎഫ് അധികാരത്തിലെത്തുമെന്നും എംഎൽഎ പറഞ്ഞു.
നിലമ്പൂർ നിയോജകമണ്ഡലത്തിലെ 7 പഞ്ചായത്തുകളിലും നിലമ്പൂർ നഗരസഭയിലും സീറ്റുകളൊക്കെ ധാരണയായി. യുഡിഎഫ് സീറ്റുകളെല്ലാം ധാരണയായി. മാത്രമല്ല, യുഡിഎഫിന്റെ സ്ഥാനാർത്ഥികളും ധാരണയായി. വരുന്ന ദിവസങ്ങളിൽ നാളെയും മറ്റന്നാളുമായി മുഴുവൻ സ്ഥാനാർത്ഥികളെയും പ്രഖ്യാപിക്കും. മാത്രമല്ല, ഈ തെരഞ്ഞെടുപ്പിന്റെ ഒരു പ്രത്യേകത, പണ്ടൊക്കെ ഞങ്ങൾക്ക് ഒരു സ്ഥാനാർത്ഥികളൊക്കെ തീരുമാനിക്കുന്നതിന് തർക്കങ്ങളും പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടാകാറുണ്ട്. പക്ഷെ ഈ തെരഞ്ഞെടുപ്പിന്റെ ഒരു വലിയ പ്രത്യേകത, ഒരു ഇടത്ത് പോലും ഒരു വലിയ തർക്കങ്ങൾക്ക് വഴിവെക്കുന്ന ഒരവസ്ഥാ വിശേഷം ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്. എല്ലായിടത്തും വാർഡുകളിൽ നിന്ന് അവർ ഐക്യകണ്ഠേന തീരുമാനിച്ച് സ്ഥാനാർത്ഥികളെയാണ് പ്രഖ്യാപിക്കുന്നത്. ഒന്ന് രണ്ട് വാർഡുകൾ, ചില വാർഡുകളിൽ മാത്രം ചിലവര് ഒന്നോ രണ്ടോ പേർ തർക്കമല്ല, അവിടെ സമാന യോഗ്യതയുള്ള ആളുകൾ അവിടെ വരുമ്പോ ആര് വേണമെന്ന് തീരുമാനിക്കുന്ന കാര്യത്തിൽ ഞങ്ങൾക്ക് ഒരു സ്ഥലത്തും ഞങ്ങൾക്ക് ഇടപെടേണ്ടി വന്നിട്ടില്ല.
സാധാരണ നിയോജകമണ്ഡലം കമ്മിറ്റി അങ്ങോട്ട് വിളിച്ച് ഇങ്ങോട്ട് വിളിച്ച് ഒക്കെയാണ് സാധാരണ സ്ഥാനാർത്ഥിയെ തീരുമാനിക്കുക. പക്ഷേ ഒരു പഞ്ചായത്തിൽ പോലും ഞങ്ങൾക്ക് ഇടപെടേണ്ടി വരുന്ന ഒരവസ്ഥാവിശേഷം ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഏതായാലും ഇന്നും നാളെയുമായി മുഴുവൻ യുഡിഎഫിന്റെ പഞ്ചായത്തുകളിലെ സ്ഥാനാർത്ഥികളെയും കണ്ടെത്തി കഴിഞ്ഞു. അതിന്റെ പ്രഖ്യാപനങ്ങൾ ഉണ്ടാവും.
aplusvision, Nilambur.
കാണാ കാഴ്ചകളനവധി, ഇനി കാണുമ്പോൾ അത് അടിപൊളി. നീലാകാശവും പച്ചക്കടലും കാണാം ഇവിടിനി. Just chill baby, chill baby, ഇനിയും എത്ര chill? ഇത് Skyway Baba. Just chill baby, chill baby, ഇനിയും എത്ര thrill? വേറെ ലെവൽ കളികൾ തൻ പുകിലാ.
അതിരില്ലാത്ത ആഘോഷം, അളവില്ലാത്ത ആനന്ദം. Skywave amusement park, Kakkadampoyil, Malappuram.